ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പോട്ടി ഫ്രൈഡ് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ ഒന്ന് ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് പോട്ടി ഫ്രൈ ചെയ്യാനായിട്ട് പോട്ടി നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അത് നമുക്കറിയാമല്ലോ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് ഞാൻ കുക്കറിൽ ഇട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്യാം. അതിന് ഞാൻ ആദ്യം ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കടുകിടാം. പോട്ടി ഞാൻ വേവിച്ചേക്കുന്നത് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ടാണ്. ഇപ്പോൾ എണ്ണയൊക്കെ നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കടുകിട്ടു. ഇനി കടുക് നല്ലപോലെ ഒന്ന് പൊട്ടട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ കടുകൊക്കെ നല്ലപോലെ പൊട്ടി വരുന്നുണ്ട്. നമ്മൾ സാധാരണ കറി വെക്കുന്നതിനേക്കാളും നല്ല അടിപൊളി ടേസ്റ്റാണ് ഫ്രൈ ചെയ്യുമ്പോൾ. പോട്ടിയൊക്കെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ കാണും, അവർക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ബാക്കി എങ്ങനെയാണെന്ന് കണ്ടാലോ. ഞാനിപ്പോൾ കടുകെല്ലാം നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചെറുതായിട്ടരിഞ്ഞ നല്ല ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇഞ്ചി ഒത്തിരി കിടന്നങ്ങ് മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചി നല്ലപോലെ ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പച്ചമുളകിടാം. പച്ചമുളക് നമുക്ക് എരിവിനനുസരിച്ച് കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം. ഇതിലേക്ക് നമ്മളിനി മസാലപ്പൊടികളൊക്കെ ചേർക്കേണ്ടതാണ്. ഞാനിപ്പോൾ ഒരു രണ്ട് പച്ചമുളകാണ് അരിഞ്ഞിട്ടേക്കുന്നത്. ഇതിലേക്ക് പച്ചമുളകൊക്കെ നല്ലപോലെ ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കി ബാക്കി ഉള്ളിയും ഒക്കെ ഇടാം. കുറച്ചധികം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി എടുക്കുന്തോറും നമ്മുടെ കറിയുടെ ടേസ്റ്റ് കൂടും. അപ്പോൾ നമുക്ക് നല്ലപോലെ കൊച്ചുള്ളിയൊക്കെ ഒന്ന് വരട്ടിയെടുക്കാം. കൊച്ചുള്ളിയുടെ കൂടെ ഞാനിപ്പോൾ മൂന്ന് സവാള അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. അതിലേക്ക് കൊച്ചു സവാളയും കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാം. നല്ലപോലെ വരളണം. നല്ല വരണ്ടാലേ നല്ല ടേസ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് നല്ലപോലെ വരട്ടിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാളയും ഉള്ളിയും എല്ലാം നല്ലപോലെ ഒന്ന് വരണ്ടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഞാനിപ്പോൾ പോട്ടിക്കകത്ത് മഞ്ഞപ്പൊടി ഇട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുള്ളൂ. മഞ്ഞപ്പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർക്കാം. മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ പച്ചമുളകൊക്കെ ചേർത്തത് കൊണ്ട് ഞാനിപ്പോൾ കുറച്ച് മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർക്കാം. പിന്നെ നമുക്ക് മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഇട്ടേക്കുന്നത് ഗരം മസാലയാണ്. ഗരം മസാല നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർക്കാം. കുരുമുളക് പൊടി ഞാനിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കാരണം മുളക് പൊടിയൊക്കെ ചേർത്തത് കൊണ്ട് ഒത്തിരി എരിവാവണ്ടല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് കുരുമുളക് പൊടിയേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് വരട്ടിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മുടെ മസാലയൊക്കെ നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മുമ്പ് വേവിച്ച് വെച്ച നമ്മുടെ പോട്ടി ചേർക്കാം. പോട്ടി ഞാൻ ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. നല്ലപോലെ വരട്ടിയെടുക്കണം. എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. നമ്മളിപ്പോൾ കറി വെക്കുന്നതിനേക്കാട്ടിലും നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമ്മൾക്ക് ഈ ഫ്രൈ ചെയ്താൽ കിട്ടും. അതുമാത്രമല്ല, നമുക്കിത് കോമ്പിനേഷനായിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് അപ്പത്തിൻ്റെ കൂടെ എടുക്കാം, ചപ്പാത്തിയുടെ കൂടെ എടുക്കാം, ദോശയുടെ കൂടെ എടുക്കാം. നമുക്ക് ഈ എന്തിൻ്റെ വേണമെങ്കിൽ കൂടി നമുക്ക് കോമ്പിനേഷനായിട്ട് എടുക്കാം. അതുപോലത്തെ നല്ല അടിപൊളി സോഫ്റ്റായിട്ട് കിട്ടും, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇതൊന്ന് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ നമ്മുടെ പോട്ടിയൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു ഇത് പാകത്തിനായിട്ടില്ല. നമുക്കിത് നല്ലപോലെ വരട്ടിയ ഒരു ഈ കളറൊക്കെ നല്ല ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നോടം വരെ നമുക്ക് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇത്രയും മതിയെങ്കിൽ ഇത്രയായിട്ട് വേണമെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാം. ഞാനിപ്പോൾ നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഞാൻ നല്ലപോലെ അടച്ചു വെച്ചൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പോട്ടിയൊക്കെ നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്കിനി അടുത്തൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.